ഞങ്ങളെ വെറുതെ ഇങ്ങനെ കടവ് വഴി വന്ന പുതുപ്പള്ളി കടവ് വഴി കൊട്ടാരത്തിക്കടവ്. ഇവിടെ ഇപ്പം ഊത്തപിടുത്തം മഹാമഹം നടന്നുകൊണ്ടിരിക്കുക. ഈ മഴ പെയ്യുമ്പോഴത്തേനും നമ്മൾ കോട്ടയം സൈഡിലുള്ളവരുടെ ഒരു പ്രധാന കലാപരിപാടിയാണ് ഈ ഊത്തപിടുത്തം എന്ന് പറയുന്നത്. ഇഷ്ടംപോലെ മീനും ഉണ്ട് കേട്ടോ. നന്നായിട്ട് വെള്ളവും പൊങ്ങി. അടുത്ത മഴയ്ക്ക് മിക്കവാറും വഴി കയറും. എനിക്കും ഇഷ്ടമായി ഊത്ത പിടിക്കാൻ പോകാൻ. കാരണം പണ്ട് പപ്പ ഉണ്ടായിരുന്നപ്പം ഞാനും അനിയനും പപ്പായും കൂടെ രാത്രി പോവും, ടോർച്ചും കുടവും വലയൊക്കെ ആയിട്ട് ഊത്ത പിടിക്കാൻ. എന്നിട്ട് കുടത്തിനകത്തോട്ട് പിടിച്ചിടും. എന്നിട്ട് വൈകിട്ടൊരു വരവുണ്ട് അമ്മയുടെ അടുത്തോട്ട്. അമ്മയ്ക്കാണ് അത് കാണുമ്പം ദേഷ്യമാണ്. കാരണം പല സൈസിലെ മീനല്ലേ, ഇതിനെല്ലാം വെട്ടണ്ടേ, അതുകൊണ്ട്. പക്ഷെ കറി വെച്ച് കഴിച്ചില്ലേലും നമുക്ക് ഇതൊരു നല്ല വിനോദമാണ്. എൻ്റെ ഫോളോവേഴ്സാ കേട്ടോ, അവര് കൈപൊക്കി കാണിച്ചതാ. അവര് ഞങ്ങൾക്ക് മീനൊക്കെ തന്നായിരുന്നു കേട്ടോ. അവര് പിടിച്ച ഊത്തമീൻ, എന്താ പുല്ലനാ തന്നെ. അതുകൊണ്ട് അവിടെ മീനുണ്ടെന്ന് തോന്നുന്നു, പോയി നോക്കാം.
ഇത് എടുക്കുന്ന കാണിച്ചു.
കടയിലല്ല, ഞാൻ ഒരു വഴി വരെ വന്നായിരുന്നു. ഒരു മണിക്കൂർ എടുക്കും. ഒരു മണിക്കൂർ എടുക്കും.
ആ ബിനു അലക്സ്. മറ്റേത് ശ്രീലത എന്ന് പറഞ്ഞുള്ളതല്ലേ ഞാൻ നിനക്കെടുത്ത് തന്നെ.
ഇത് കിടപ്പുണ്ട് പുല്ല്. ഞാൻ പറഞ്ഞില്ല, ഞാൻ പറഞ്ഞില്ലേ വരുമെന്ന്. എന്നാ വലുത് വരും കേട്ടോ.
ഗൈസ്, ഇപ്പറേ നിന്ന ഈച്ചയല്ലേ ഇത്, അത് വളഞ്ഞു തേണ്ടി ഇവിടെ വന്ന്. കഴിഞ്ഞ ദിവസം അത് വഴിയിലോട്ട് മുട്ടിക്കിടക്കുമായിരുന്നു. ഇപ്പൊ അത് ആരോ വെട്ടിയെന്ന് തോന്നുന്നല്ലോ. അപ്പുറത്തുനിന്ന് ഇപ്പറേ വന്നു. ഇതേലൊരു കാസ്ക്ലോ കയറി കിടപ്പുണ്ടായിരുന്നു. അത് എന്ത് ചെയ്യാവോ, പോയെന്ന് തോന്നുന്നു. നല്ല റെഡ് കളറിലെ കാറ്റ്സ് ക്ലോ.
വെള്ളം വഴിയുടെ പൊക്കത്തിലായി.
അടുത്ത മഴയ്ക്ക് മിക്കവാറും വെള്ളം വഴി കയറും.
ഇനി ഞാൻ പറയാം.
ഇപ്പൊ തന്നെ നല്ല ഒഴുക്കുമുണ്ട്, നല്ലതായിട്ട് പോവുകയും ചെയ്യും.
അമ്മ ഇന്നലെ ഒത്തിരി ദിവസമല്ലേ മഴ വീണേ. അന്നേരം ഈ വെള്ളപ്പൊക്കം വീണപ്പോ ഒത്തിരി കാര്യം ഈ വെള്ളമെല്ലാം ചൂണ്ടെല്ലാം പിടിച്ച് മീനെല്ലാം പിടിക്കുന്നുണ്ട്.
ഇയാളൊക്കെ വേറെ കിട്ടിയാ മതി. ആ 4.5 കിലോ 5 കിലോ കാണും.
മീൻപിടുത്തക്കാരുടെ സംസ്ഥാന സമ്മേളനം ഇവിടെ. എന്താ ഇത്? ഇതിങ്ങനെ നീണ്ടു നീണ്ടു പോവും. എന്നിട്ട് അങ്ങ് പുതുപ്പള്ളി പള്ളിയുടെ അവിടം വരെ ഇതിങ്ങനെ നീണ്ടോണ്ടേയിരിക്കും. അപ്പുറത്തും ഉണ്ടായിരുന്നു കേട്ടോ, പക്ഷെ ഞാൻ പകുതിയായപ്പോഴാണ് വീഡിയോ എടുക്കാൻ തുടങ്ങിയത്. ഞാൻ അവിടെ പള്ളി എടുത്തു. കണ്ടതിനൊക്കെ ഓരോരുത്തർ വല ഇട്ടിട്ടുണ്ട് കേട്ടോ. നാളെ വെളുപ്പിനെ വന്ന് പൊക്കും. വൈകുന്നേരം ഇട്ടിട്ട് പോവും, എന്നിട്ട് വെളുപ്പിനെ ആകുമ്പോൾ വന്ന് പൊക്കും.
പുള്ളിക്കാരൻ വല ഇട്ട് വെച്ചിരുന്നു. നമ്മളെ മകൻ.